അതൊരു നല്ലൊരു എഫേർട്ടായിരുന്നു. ഒരു മനോഹരമായ ഷോട്ടിലൂടെ ജഗൻ, പാലക്കാടിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ് ജഗൻ. പിന്നിടുമ്പോൾ 19 റൺസ്. ഒരു മനോഹരമായ ഷോട്ട്, തടഞ്ഞു നിർത്താനുള്ള ശ്രമം സജിയുടെ പാഴായി. ഷോട്ടിലൂടെ തിരിച്ചു വരുന്ന ജഗൻ. വീണ്ടും ഒരു മനോഹരമായ ഷോട്ട് ജഗൻ, KL ബ്രദേഴ്സിന് വേണ്ടി. 36 KL brothers. ഒരു മനോഹരമായ ഷോട്ട്, തടുക്കാനുള്ള ശ്രമം പാഴാവുന്നു. വീണ്ടും നല്ലൊരു ഷോട്ട്.
ജഗൻ വ്യത്യസ്തമായ അടികൾ. And this time once again it's a full toss. And this pass over the square leg. Ah, this is Sasidharan, yes. What a man, and this big fish back to the bucket. Jaga Keezhadi പാലക്കാടിന്റെ അഭിമാന താരം. Once again, he is back to the form. 51 runs with the loss of one wicket. And Kitchen Vandazhy. Kitchen Vandazhy. Anshu Sultana. Oh, that's a tricky delivery. Right the length back. Length ചെറിയ variation and taking the pace off, and the batter is departed on the very last over. There is a calm comeback which has been made by the Kings Vandazhy teams. That is a good shot to Sasidharan in between the fielders. ഫീൽഡർക്ക് ഇടയിലൂടെ ഒരു ഗ്യാപ്പ് കണ്ടെത്തി അത് Kings Vandazhy. Oh, that's a beautiful shot on the knee, the fielder on the knee. Oh, Dinesh, good try. Running towards the ball, they are looking for the double. With an in the delivery from Lindo. Now the race is in between the bowler. Oh, ആത്മാർത്ഥമായ ഫീൽഡിന് delivery, fantastic delivery, finding the black hole.
ജഗന്റെ ഒരു കളി, ഇത്രയും മനോഹരമായ ഒരു കളി ഇതുവരെ കാണാൻ സാധിച്ചു. പക്ഷേ പാലക്കാട് വിട്ടു കഴിഞ്ഞാൽ ജഗനെ തളയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നിതാ പാലക്കാടിലും അദ്ദേഹത്തെ സംഹാര താണ്ഡവമാടിക്കൊണ്ട് തന്നെ ടീമിന്റെ സ്കോറിൽ 59-ലേക്ക്, 4 ഓവറിൽ 24 പന്തിൽ 59 എന്ന പദവിയുടെ സ്കോറിലേക്ക് എത്തിയിരിക്കുന്നു.
ഒരു ഭാഗത്ത് റിയാസെങ്കിൽ റിയാസിനെങ്കിലും മറുഭാഗത്ത് സിബി എന്ന ഐക്കൺ താരം. തവണ പാലക്കാടൻ മണ്ണിലേക്ക്, പാലക്കാടിന്റെ ഹൃദയഭാഗത്തേക്ക് ചേക്കേറുന്നു. വേരുറപ്പിക്കാനുള്ള ലക്ഷ്യം. Sibi, let's ready to play. ഓ, കൃത്യമാർന്ന yorker, what a delivery, what a pacing delivery. Arun എന്ന 77 തന്റെ സഹതാരം ആരോമൽ എന്ന താരത്തെ ഓർമ്മിച്ചുകൊണ്ട് കൃത്യമായി കാലിലേക്ക് കൃത്യമായി ഉന്നം വെക്കുന്നു. ആ കായിക താരത്തെ തന്നെ എറിഞ്ഞു വീഴ്ത്തുന്ന കാഴ്ച. 23 പന്തുകൾ ഇനി ശേഷിക്കുന്നു. വിജയത്തിലേക്ക് 60 റൺസിന്റെ ആവശ്യം. ഡെലിവറി ഡോട്ട്, കൃത്യമായി മറ്റൊരു ഡോട്ട് കൂടെ പിറക്കുന്നു. Another beautiful delivery. കൃത്യമായി ഒരു ഫുൾ ടോസ് വൈഡ് ലെങ്തിലേക്ക് വെക്കുന്നു. അതിൽ സിംഗിൾ മാറിക്കൊണ്ട് തുടങ്ങുന്നു. It's a two. It's a two. Oh my goodness. രണ്ട് റൺസ് ആക്കി മാറ്റുന്നു.
ഓ, കൃത്യമായി അതിനെയും സിക്സറാക്കുന്നു റിയാസ് ഉണ്ണി. യെസ്, ക്രിക്കറ്റ് കളരിലെ 18 അടവും പയറ്റിയ ആ സുൽത്താൻ റിയാസ് ഉണ്ണി എന്ന താരം തന്റെ ബാറ്റിംഗ് മികവ് തെളിയിക്കുന്നു. മനോഹരമായി യോർക്കർ ഡെലിവറി ഇത്തവണ. ഓ, ആദ്യ 6 പന്തുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ടക്കം തൊടുന്നു, 10ലേക്ക് മാറുന്നു. ഇനി 18 പന്തുകൾ, വിജയത്തിലേക്ക് 50 റൺസിന്റെ ആവശ്യം. Clear one, clear one. മനോഹാരിത എന്നാൽ ഇതാ. Another big one, another big one. റിയാസിന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നു ഈ മുട്ടിക്കുളങ്ങരയുടെ മണ്ണിൽ. തുടർച്ചയായ back to back sixer. What a brilliant batting. ഇത്തവണ സിംഗിൾ. നോ, ഒന്നിൽ അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല ഉണ്ണി. അതിന് Oh, it's another one. കൃത്യമായി ഗ്യാപ്പിലേക്ക്. It's an advance four. അവസാനിപ്പിക്കുന്നു. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ 28 എന്ന് കാണാം സ്കോർ ബോർഡിൽ. വിക്കറ്റ് നഷ്ടം കൂടെ. ഇനി രണ്ട് ഓവറിൽ 32 റൺസിന്റെ ആവശ്യം. ഇത്തവണ സിബി എത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ സിംഗിൾ അവസാനിക്കുന്നു. ഓ, shot. പക്ഷേ ഇത്തവണ വായുവിലുയർന്നു പൊങ്ങിയ പന്ത് ലക്ഷ്യം കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ബോളർ ലക്ഷ്യം താണ്ടുന്നു. It's a wicket gone. അടിക്കുന്ന ഓരോ പന്തും മീറ്ററിലല്ല, കിലോമീറ്ററിൽ അളക്കേണ്ടി വരും ഇദ്ദേഹത്തിന്റെ ഷോട്ടുകൾ. എക്സലന്റ് ഡെലിവറി. ഇത്തവണ ഒരു സ്ലോവറായി മാറുന്നു. Excellent slower delivery. Another tricky delivery. മനോഹരമായ ബോൾ കൊണ്ട് എതിർ ടീമിനെ വരിഞ്ഞു മുറുക്കാൻ കെൽപ്പുള്ള താരം അബി 33 എന്ന താരം. ഇനി 30 റൺസിന്റെ ആവശ്യം, അതും 6 പന്തുകളിൽ. Oh my goodness! ഇത്തവണ അമ്പയർ രണ്ട് കരങ്ങളും മുകളിലേക്ക് ഉയർത്തുന്നു. അതിനർത്ഥം 6 എന്നാണ്. It's a clear one, six. വിജയത്തിലേക്ക് 24ആയി ചുരുങ്ങുന്നു. ഇത്തവണ ഒരു കട്ട്, ഫീൽഡർ കൃത്യമായി എത്തുന്നു.
Oh, brilliant one, brilliant one. വിജയം ഓൾമോസ്റ്റ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ടീം KL brothers. Oh, excellent delivery. മറ്റൊരു മനോഹരമായ പന്ത്. 2 പന്തിൽ 22. Oh, great one, great one. Oh, it's a run out. It's a wicket call. നേരിട്ട 10 പന്തിൽ 10 സിക്സർ നേടിക്കൊണ്ട് ഒരു ടീമിനെ വിജയിപ്പിച്ച ആ താരം പോൾ കുര്യൻ എന്ന താരം. ഓ, ഇത്തവണ ഒരു സിംഗിളിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നു. എങ്കിലും 20 റൺസിന്റെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് തല ഉയർത്തി മടങ്ങുന്നു ടീം KL brothers. 20 റൺസിന്റെ വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നു അവർക്ക് അഗേൻസ്റ്റ്.
Congratulations, Mr. Jagan Palakkad. തങ്ങളുടെ വേണ്ടി കാഴ്ചവെച്ചതിന്. As next trophy is receiving from the king of